ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു കപ്പൽ പരിചയപ്പെടുത്താനാണ്. പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഒരു കപ്പൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. നൈറ്റാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായി തന്നെ നമ്മൾക്കത് കാണാൻ കഴിയും. ഈ ടൈറ്റാനിക് എക്സിബിഷൻ ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. ജനുവരി ഫുള്ളും ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എൻട്രി ടിക്കറ്റ് 80 രൂപയാണ് ഒരാൾക്ക്.
ദിവസേന വൈകിട്ട് 3 മണി മുതൽ രാത്രി 9:30 വരെയാണ് ടൈറ്റാനിക് എക്സിബിഷൻ.
DJ Amusement presents Titanic exhibition, അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കയറിയതും തന്നെ ഓരോ ക്യാബിൻ രണ്ട് വശത്തുണ്ട്. ഓരോ ആളുകളുടെ പേരുകളൊക്കെ എഴുതി ഇന്നവരുടെ ക്യാബിനാണ് എന്ന് കാണിക്കുന്ന രീതിയിൽ ശരിക്കും ഒരു ഷിപ്പിനകത്ത് കയറിയാൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇതിനകത്ത്. ശരിക്കും ഞെട്ടിപ്പോകും അകത്ത് കയറി കഴിഞ്ഞാൽ. നേരെ മേലത്തോട്ട് പോയി 1912 ഏപ്രിൽ 15-നാണ് ടൈറ്റാനിക് എന്ന റോയൽ ഷിപ്പ് ഒരു വലിയ മഞ്ഞുമലയിൽ തട്ടി മുങ്ങിപ്പോകുന്നത്. അന്നും ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് ടൈറ്റാനിക്കിൻ്റെ ദുരന്തം. ഇന്ന് വരെയും 2023 വരെയും മഞ്ഞുമലയിൽ തട്ടി ഒരു ഷിപ്പ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റാനിക് മാത്രമേ ഉള്ളൂ.
നമ്മൾ ടൈറ്റാനിക്കിൻ്റെ മേൽവശം കണ്ടു, നേരെ താഴത്തോട്ട് ഉൾവശത്തിലേക്ക് കടക്കുകയാണ്. 1997-ൽ ജെയിംസ് കാമറോൺ ഡയറക്ടറും റൈറ്ററും പ്രൊഡ്യൂസറും എല്ലാം ആയിക്കൊണ്ട് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സാഹസിക സിനിമ ടൈറ്റാനിക് ഇറങ്ങി. അതിലെല്ലാ കഥാപാത്രങ്ങളുടെയും പിക്ചറുകൾ ഇവിടെയുണ്ട്, കട്ടൗട്ടുകളുണ്ട്. ശരിക്കും നമുക്ക് ജീവനുറ്റ് നിൽക്കുന്ന രീതിയിലുള്ള ഓരോ കഥാപാത്രങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഇംഗ്ലീഷ് മൂവി കാണാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ? എത്ര ഇംഗ്ലീഷ് അറിയാത്തവരും ടൈറ്റാനിക് കണ്ടിട്ടുണ്ടാവും. ഈ ഞാൻ തന്നെ ആകെ 2 ഇംഗ്ലീഷ് മൂവി കണ്ടിരിക്കുന്നു. ഒന്ന് ടൈറ്റാനിക്കും മറ്റൊന്ന് ജുറാസിക് പാർക്കും. ഇതിനകത്തോട്ടൊക്കെ കയറുമ്പോൾ ശരിക്കും ഷിപ്പാണോ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂവ് ആവുന്നുണ്ടോ എന്നൊക്കെ തോന്നിപ്പോവും. അത്ര മനോഹരമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഷിപ്പ് ഇംഗ്ലണ്ടിലെ സ്റ്റാപ്റ്റണിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള യാത്രാമധ്യയാണ്. 1912 ഏപ്രിൽ 10-നാണ് യാത്ര പുറപ്പെട്ടത്. 15ഓടുകൂടി യാത്ര അവസാനിച്ചു. ഏപ്രിൽ 14, 15-നായിട്ടായിരുന്നു ഈ
ലോകത്തെ നടുക്കിയ ടൈറ്റാനിക് കപ്പലിൻ്റെ അപകടം ഉണ്ടായത്.
ഇത് നമ്മുടെ റോസ്, ജാക്ക്, നമ്മുടെ ടൈറ്റാനിക് മൂവിയിലെ പ്രധാന കഥാപാത്രങ്ങളാണ്.
ടൈറ്റാനിക്കിൻ്റെ ഓരോ സ്റ്റോറികളും അതിനെ സംബന്ധിച്ച കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വിത്ത് ഫോട്ടോ സഹിതം. ശരിക്കും ആ കപ്പൽ വെള്ളത്തിലോട്ട് മുങ്ങിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. നോക്കൂ, ശരിക്കും അത് ഭയങ്കരമായിട്ട് ഒറിജിനലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതാ നമ്മളുടെ ജാക്കും റോസും. അന്ന് അതിഭീമാകാരമായ ഈ ഒരു ആഡംബര കപ്പൽ നിർമ്മിക്കാൻ അന്ന് കാലത്ത് 7.5 ദശലക്ഷം US dollar ചിലവാക്കി എന്നാണ് പറയുന്നത്. നമ്മുടെ ഷിപ്പിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ഒരു എക്സിബിഷന് എന്തൊക്കെ വാങ്ങാൻ പറ്റുമോ അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പുറത്തോട്ട് പോകുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള സെക്ഷനാണ്. എല്ലാം തന്നെ ഉണ്ട്. പക്ഷെ വളരെ തിരക്ക് കുറവ്. സാധാരണഗതിയിൽ ഇവിടെ ഒരു എക്സിബിഷൻ വന്നാൽ നല്ല തിരക്കുണ്ടാവേണ്ടതാണ്. തിരക്ക് കുറയാൻ കാരണം എനിക്ക് തോന്നുന്നത് പാലക്കാട് ലുലുവിലാണ് എല്ലാവരും പോകുന്നത്. നമുക്ക് ലുലു അവിടെ തന്നെ ഉണ്ടാവും. ലുലു എപ്പോൾ വേണമെങ്കിലും പോകാം. എന്താ അവിടെ ബ്ലോക്കും തിരക്കും. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു എക്സിബിഷൻ ആൾ കുറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് കേട്ടോ പേഴ്സണലി. ലുലു അവിടെ തന്നെ ഉണ്ടാവും. എക്സിബിഷൻ അടുത്ത മാസത്തോടെ കഴിയും. വളരെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട് ഇവിടെ എല്ലാം. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ഇത് കാണുക. അപ്പോൾ ഞാൻ പാലക്കാട് പാർക്ക് ചെയ്ത ടൈറ്റാനിക് കപ്പൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരാം. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. Tata, bye bye.